സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.
Nilambur Mayyanthani Shri Bhadrakali Parameshwari ദേവീ ക്ഷേത്രത്തിൽ നടക്കുന്ന ശതചണ്ഡിക മഹായാഗത്തിന്റെ യാഗശാല നിർമ്മാണത്തിന് തുടക്കം കുറിച്ച് ഭൂമി പൂജ നടത്തി. പ്രധാന ക്ഷേത്രങ്ങളുടെ തന്ത്രി മൂത്തേടത്ത് മന നാരായണൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. രാവിലെ ക്ഷേത്രത്തിൽ പ്രത്യേക ഗണപതി ഹോമത്തിന് മേൽശാന്തി രാജേഷ് ശർമ്മ നേതൃത്വം നൽകി. യാഗശാല നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ആയുധങ്ങൾ പൂജ ചെയ്ത ശേഷം പ്രവർത്തികൾ ആരംഭിച്ചു. ക്ഷേത്ര നിർമ്മാണങ്ങളിൽ വിദഗ്ധനായ കരിക്കാട് ശങ്കരനാണ് യാഗശാല നിർമ്മാണ ശില്പി. ഒരു മാസത്തിലേറെ സമയമെടുത്താണ് യാഗശാലയും ഹോമകുണ്ടങ്ങളും നിർമ്മാണം പൂർത്തീകരിക്കുക. മാർച്ച് 18 മുതൽ 22 വരെ നടക്കുന്ന മഹായാഗത്തിൽ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ പ്രധാന അർച്ചകരായ ഡോക്ടർ കെ.എൻ. നരസിംഹ അഡിഗ, സുബ്രഹ്മണ്യ അഡിഗ എന്നിവരാണ് പ്രധാന ആചാര്യന്മാർ. News bureau, Nilambur.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.